Hello guys, welcome to Dude Gamer Zone. It's me Asin. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഗെയിമിംഗ് ഒന്നുമല്ല. ഞാൻ കുറച്ച് ദിവസം മുമ്പേ, ഏഹ്, രണ്ട് ദിവസം മുമ്പേ ഒക്കെ ആയിട്ട് ഒരു ടൂർ പോയിണ്ടായിരുന്നു. ഏഹ്, ലുലു മാള്, പാലക്കാട് ലുലു മാളും പിന്നെ ഇത്തിരി manampuzha. വെറുതെ ഒന്ന് ലുലു മാള് വരെ പോയപ്പോൾ ഒന്ന് manampuzha കണ്ടിട്ട് ബോട്ടിലൊക്കെ കയറിയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ പോയതിനു ശേഷമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തിരി ഷോപ്പിംഗ് ചെയ്തു, പിന്നെ സ്കൂളിലേക്കുള്ള ബാഗ് വാങ്ങി, അങ്ങനെ പലതും വാങ്ങി. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാണ്ട് നല്ല എൻജോയ്, നല്ല ഞാൻ മാക്സിമം അടിപൊളി വീഡിയോ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ ലാഗടിപ്പിക്കുന്ന വീഡിയോയിലേക്ക് പോവാം.
சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவான எனும்
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ manampuzha ഗാർഡൻ്റെ അവിടെയാണ്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് തൂക്കുപാലും manampuzha ഡാമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് manampuzha ഡാമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇനി ഞാൻ കാ- തൂക്കുപാലത്തൂടെ പോകാൻ പോവാണ്. ഞാൻ മ- മറ്റേ ലുലുമാൾ വരുന്ന ഇറങ്ങിയപ്പോൾ ഇങ്ങോട്ടും കൂടി കയറാൻ വിചാരിച്ചതാണ്, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മുടെ തൂക്കുപാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് ഡേഞ്ചറസ്റ്റ്, അമ്പത് പേരിന് കൂടുതൽ ഇവിടെ കയറാൻ പാടില്ല, കയറിയാൽ ചിലപ്പോൾ നമ്മൾ ആ വെള്ളത്തിനുള്ളിലേക്ക് മുങ്ങി പോകാൻ സാധ്യതയുണ്ട്, അത്രക്കും ഡേഞ്ചറസ്റ്റ് ആണെന്ന് അതിൽ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ബോട്ടിൽ കയറാൻ പോവാണ്. നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. നമ്മളിനി ബോട്ടിലെ പ്രയാണം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഒരു അടിപൊളി വൈബിങ് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈഫ് ജാക്കറ്റൊക്കെ അവർ തരുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ ഒരു പാലം പോലെ ഇത് കാണാൻ കഴിയും. അതിൻ്റെ മേലെ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല നല്ലൊരു വളക്കാണ് അവർ വളക്കണത്. നല്ലൊരു വളവുണ്ട് കൂടെ, നല്ല ഡേഞ്ചറസ് ആണ്. നല്ലത് വീഴാൻ പോ വീഴാൻ കൊണ്ടുപോകണം, നമ്മൾ ഇടിക്കാൻ കൊണ്ടുപോകണ കാര്യമാണ് അവർ കൊണ്ടുപോകണത്. പക്ഷേ നമ്മൾ വീഴില്ല, അതാണ് നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത്. വീഴില്ല ഗൈസ്, വീഴത്തില്ല. അപ്പോൾ അവർ വണ്ടി നിർത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി പോകുന്നത് മാളിലേക്കാണ്. മാളുടെ ഫോട്ടോ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിനി എസ്കുലേറ്റർ എസ്കുലേറ്റർ കയറാൻ പോവാണ്.
അപ്പോൾ ഞാൻ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കുറേ പേരവിടെ
കുറേ പേര് അവിടെ എസ്കുലേറ്ററിൽ കയറാൻ, നല്ല ഇത്തിരി വയസ്സായവരൊക്കെ എസ്കുലേറ്റർ കയറാൻ പകുതി കളിച്ചിട്ട് പേടിച്ചിട്ട് ബാക്കിലൊക്കെ ഇത് നിൽക്കുന്നുണ്ട്.
അടിപൊളി കണ്ടപ്പോൾ തന്നെ ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ലുലു തന്നെയാണ്. കുറേ ഇതിങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും പോയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇത് തന്നെയായിരിക്കും. നല്ലൊരു മാൾ തന്നെയായിരുന്നു, ഒരു അടിപൊളി മാൾ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പം ഇത്തിരി ദാഹമൊക്കെ തോന്നിയപ്പോൾ ഇത്തിരി ജ്യൂസൊക്കെ കുടിച്ചു. അടിപൊളി ജ്യൂസായിരുന്നു.
അപ്പോൾ ഗൈസ്, ഓറിയോ ബിസ്ക്കറ്റിലേക്കാണ് ഞാൻ ഫസ്റ്റ് എൻ്റെ കണ്ണ് പോയത്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് എടുത്തു. എന്നിട്ട് സാധനം ഉന്തി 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 കൊണ്ടുപോവാണ്. എന്നിട്ട് ഇത്തിരി ഇനി ഉമ്മാക്ക് ഇത്തിരി ഇമ്മ പറഞ്ഞിട്ട് ഇത്തിരി സൺലൈറ്റ് അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ ഇവിടെ വാങ്ങാം. കുറച്ചൊക്കെ ഗൈസ് ഫ്രൂട്ടികളൊക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. ഫ്രൂട്ടൊന്നും വേണ്ട, ഫ്രൂട്ടിയൊന്നും കുടിക്കാൻ തോന്നില്ല. പിന്നെ നെയ്യ് നല്ല ഓഫറുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ കുറച്ച് വാച്ചുകൾ പിന്നെ ഇങ്ങനെ പലതും ഉണ്ട്. ഒരു ആ നല്ല കാണാൻ ഭംഗിയുള്ള നല്ല കാണാൻ ഉള്ളൊരു മാൾ തന്നെയാണ്. ഒരു അടിപൊളി മാൾ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് ഏതാന്ന് വെച്ചാൽ എന്താ എന്തോ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒക്കെയാണ്. പിന്നെ സൺലൈറ്റ് എടുത്തു, വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ എടുത്തു. ആ പിന്നെ എന്തൊക്കെ നോക്കണുണ്ട്, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇപ്പിമ്മി നോക്കണുണ്ട്. ഞാൻ ഈ സാധനം പിടിച്ച് ഉന്തി നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ കയ്യിൽ നല്ലൊരു ഭംഗിയുള്ളൊരു പൗച്ചൊക്കെ കിട്ടി. ഒരു അടിപൊളി പൗച്ച് തന്നെയായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് പൗച്ച് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല. ആ പൗച്ചിന് നല്ല വില ഒക്കെ കൂടുതലാണ്. ഉടുക്ക് ആ ചെറിയ പൗച്ചിന് നല്ല വില ഉണ്ട്, ഇത്തിരി ക്യൂട്ടാണ്, എത്ര നല്ല വില ഉണ്ട്. അത് കാരണം ഒന്നാമത് എനിക്ക് ആവശ്യമില്ല. ഞാൻ എന്തായാലും ഒരു പൗച്ച് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ വില കുറവാണെങ്കിൽ ഞാൻ വാങ്ങാനൊന്നും പോകുന്നില്ല. ഞാൻ അപ്പോൾ ഇനി ബാഗ് എടുക്കാനുള്ള പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി ബാഗൊക്കെ എടുക്കാണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബാഗ്. ഇതിൻ്റെ വില എത്ര? ആയിരത്തി ഇരുന്നൂറിനാണ്, ഇരുന്നൂറാണ് സാധനം പറയണത്. നല്ല ഭംഗിയുള്ളൊരു ബാഗ് എടുത്തു. ആയിരത്തി ഇരുന്നൂറിൻ്റെ ഒരു അടിപൊളി ബാഗ് തന്നെയായിരുന്നു, അതെടുത്തു. അപ്പോൾ ഗൈസ്, ഇതൊന്നും നടക്കുന്ന സമയത്താണ് ഏതോ ചെക്കൻ ഇന്നെ തുറിച്ചൊക്കിയിട്ട് കൊന്നെല്ലാം കട്ടർ കണ്ട് ചെറിയമത്തൊക്കെ ഒന്ന് പിടക്കാൻ തോന്നി. പക്ഷേ ഒന്നും കാര്യമാക്കണ്ടേ. ബാഗൊക്കെ എടുത്തു, ബാഗ് എടുത്ത് കുപ്പി എടുത്ത് കുപ്പി എടുക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, സോറി. അപ്പോൾ ഗൈസ്, എനിക്ക് ഞാനിപ്പോൾ ഈ സാധനം ഉന്തി ഉന്തി ഉന്തിയിട്ട് മാക്സിമം വെയ്യാണ്ടാവുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്, കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിനി പാക്ക് അടിച്ച് ഇത്തിരി വേറെ എന്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് വീഡിയോ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ പിയേഴ്സ് സോപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് സോപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് സോപ്പ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സോപ്പ് പിയേഴ്സാണ്. അപ്പോൾ പിയേഴ്സ് ഇഷ്ടമാണ്, പിന്നെ ലൈഫ് ബോയ് ഇഷ്ടമാണ്. കുറേ എനിക്ക് ഇഷ്ടമില്ല ഇഷ്ടമില്ലാത്തതൊന്നുമില്ല, എല്ലാം ഉപയോഗിക്കും. പിന്നെ അങ്ങനെ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് പിയേഴ്സ് തന്നെയാണ്. ഉന്തി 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 ഇനി നമ്മൾ ഇനി കുറച്ച് തണ്ണിമത്തൻ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയ ട്രോളിയുടെ ഒക്കെ ആവശ്യം വന്നു. പിന്നെന്താ ഇങ്ങനെ പോണു, ഇങ്ങനെ ഓരോ ഇങ്ങനെ ഇതാക്കിയിട്ട് രണ്ട് മൂന്ന് മിഠായികൾ എടുത്തു, ചോക്ലേറ്റ്സ് എടുത്തു, അങ്ങനെ എന്തൊക്കെ എടുത്തു. ഇനി തണ്ണിമത്തൻ വാങ്ങി, ആപ്പിൾ വാങ്ങി, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങി. ലാസ്റ്റ് പാക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും കൊള്ളാണ്ടായപ്പോൾ വലിയ ട്രോളിയുടെ ഒക്കെ ആവശ്യം വന്നു. അപ്പോൾ ഇനി നമ്മളിനി പാക്ക് അടിക്കാൻ പോവാണ്. ഇനി പാക്ക് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മൾ വീട്ടിൽ പോകാൻ. അപ്പോൾ ഇനി ഇതാ എൻ്റെ കുപ്പി കാണിച്ചത്. ഇതാ എൻ്റെ കുപ്പി. ഭയങ്കര ഒരു ക്യൂട്ട് കുപ്പി തന്നെ. കുപ്പി, സോറി, കൂപ്പി എന്നല്ല, കുപ്പി തന്നെയാണ്. ഒരു അടിപൊളി, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ നമ്മളിനി കുറേ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കുത്തിത്തിരിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ബാഗ് പറഞ്ഞാലും ഇതും നല്ലൊരു ബാഗ് തന്നെയാണ്. ഇതൊരു അടിപൊളി ബാഗ് തന്നെയാണ്. പിന്നെ സൺലൈറ്റ്, വെളിച്ചെണ്ണ, ഇതൊന്നും നമ്മുടെ വൈബിൽ പെട്ടതല്ല. നമ്മുടെ വൈബ് വൈബാണ്, അതാണ് വൈബ്. അപ്പോൾ ഗൈസ്, നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.